ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിതാ ഈ ഒരു സ്നാക്സാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കപ്പോളം മൈദപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ മൈദപ്പൊടി ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ കപ്പോളം അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിപ്പൊടി ചേർത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ കുഴച്ചെടുത്ത മാവുണ്ടല്ലോ, അത് നമുക്കൊന്നത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി നമുക്കിതിൻ്റെ ചെറിയൊരു പീസ് മതി കേട്ടോ. വെളുത്തുള്ളിയും അതുപോലെ മുഴുവൻ വേണ്ട, കുറച്ച് മതി. പിന്നെ മല്ലിയിലയും ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ ഉള്ളിയും കട്ട് ചെയ്തതിന് ശേഷം ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തീ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വാടുമ്പോഴേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഈ ഒരു കുഞ്ഞുരുളിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു മസാലയ്ക്ക് വേണ്ട പൊടികൾ കൂടെ ഈ ഒരു ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അപ്പോൾ നിർബന്ധമില്ല. അപ്പോൾ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മല്ലിയില കൂടെ ചേർക്കാം. ഇനി നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവുണ്ടല്ലോ, അത് ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇതെല്ലാതും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഇതിൽ ഓരോന്നിലും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി എന്താ, ഇത് ഓരോന്നോരോന്നായിട്ട് ഇതിങ്ങനെ കവർ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് നാല് സൈഡൊന്നും. അപ്പോൾ ഇത് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പം നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയും അതുപോലെ സ്പൈസി ആയിട്ടുള്ളൊരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.